Boche Gold and Diamonds. Buy now, pay later.
തിരഞ്ഞെടുപ്പ് പാരഡി പാട്ട് താങ്ങാനുള്ള ആരോഗ്യം പോലും സി പി എമ്മിനില്ലെന്ന് K P C C working president A P Anilkumar M L A. തിരഞ്ഞെടുപ്പിൽ സി പി എമ്മിനുണ്ടായ കനത്ത തോൽവിയുടെ കാരണങ്ങൾ എന്താണെന്ന് പരിശോധിക്കാതെ വിഷയം മാറ്റാനാണ് പാട്ടിൽ പഴിചാരുന്നത്.
പാട്ട് താങ്ങാനുള്ള ആരോഗ്യം പോലും കേരളത്തിലെ സി പി എമ്മിനില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെവിടെ എത്തി? ഏത് തെരഞ്ഞെടുപ്പ് വന്നു കഴിഞ്ഞാലും കേരളത്തിലെ ജനങ്ങൾ ആ ഇത്തരം പാരഡി ഗാനങ്ങളും അതുപോലെ ഇത്തരത്തിലുള്ള പ്രചരണങ്ങളൊക്കെ അത് വിരുദ്ധ കക്ഷികൾ ഇറക്കുകയാണെങ്കിൽ മറ്റുള്ളവർ അംഗീകരിക്കും, മറ്റുള്ളവർ ഇറക്കുകയാണെങ്കിൽ മറ്റുള്ളവർ കേൾക്കും, അത് രസിക്കും. അതിനപ്പുറത്ത് അതൊരു സറ്റയറാണ്. ഒരു ആക്ഷേപഹാസ്യത്തിലേക്ക് ഇത്തരം കാര്യങ്ങൾ ഉപയോഗിക്കുന്നതൊക്കെ സാധാരണമാണ്. അത്തരം ഒരു പാട്ട് പോലും ഇറക്കുമ്പോൾ അതിന് കേസെടുക്കുക എന്ന് പറയുമ്പോൾ സി പി എമ്മിന്റെ ഒരു മാനസികാവസ്ഥ എന്താണ്? തെരഞ്ഞെടുപ്പിന്റെ യഥാർത്ഥ കാരണങ്ങൾ കണ്ടെത്താൻ തയ്യാറല്ല.
പാലക്കാട് നഗരസഭയിൽ ഉൾപ്പെടെ സി പി എമ്മിനൊപ്പം സഹകരിച്ച് യു ഡി എഫ് അധികാരത്തിലെത്തുന്നതിനെക്കുറിച്ച് കെ പി സി സി ചർച്ച ചെയ്തിട്ടില്ല. ഉചിതമായ തീരുമാനം കോൺഗ്രസ് ജില്ലാ നേതൃത്വത്തിന് സ്വീകരിക്കാം. തിരഞ്ഞെടുപ്പ് വിജയത്തിൽ ജില്ലയിൽ ഉൾപ്പെടെ യു ഡി എഫ് വലിയ മുന്നേറ്റമുണ്ടാക്കി. സർക്കാരിനോടുള്ള ശക്തമായ വിയോജിപ്പ് ജനങ്ങൾ തിരഞ്ഞെടുപ്പിലൂടെ അറിയിച്ചു. ആഗോള അയ്യപ്പ സംഗമം എൽ ഡി എഫിന് തിരിച്ചടിയായെന്നും അനിൽകുമാർ പറഞ്ഞു. പാലക്കാട് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.